Hi all, Zippy Nestന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് quality time. എല്ലാവർക്കും അറിയാം, quality time is very important in every relationship. അത് പാർട്ട്നേഴ്സ് തമ്മിലായാലും പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് തമ്മിലായാലും ഫാമിലി തമ്മിലായാലും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് the quality time we give to our children. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ കൊടുക്കുന്ന ചെറിയ സമയം പോലും കുഞ്ഞിൻ്റെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നേക്കാം. നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ചെറിയ quality time പോലും അവരുടെ ബിഹേവിയർ, അവരുടെ കോൺഫിഡൻസ്, അവരുടെ ഇമോഷണൽ വേൾഡ് ഒക്കെ ഷേപ്പ് ചെയ്യാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇന്ന് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ട ക്വാളിറ്റി ടൈമിനെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ എന്താണ് quality time? മണിക്കൂറുകളോളം സ്പെൻഡ് ചെയ്യുന്നതാണോ quality time? അല്ല. വളരെ കുറച്ച് സമയമായാലും മിനിറ്റുകൾ മാത്രമാണെങ്കിലും നമ്മൾ ഫുൾ അറ്റൻഷൻ കൊടുത്ത് സ്പെൻഡ് ചെയ്യുന്നതിനെയാണ് quality time എന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾ ടോയ്സ്, ഗാഡ്ജറ്റ്സുകളൊക്കെ മണിക്കൂറുകളോളം ഉപയോഗിക്കുന്നത് കാണാം അല്ലെ? ഒരു മടുപ്പും കൂടാതെ ഒത്തിരി സമയം പോകുന്നത് അറിയാതെ കുഞ്ഞുങ്ങൾ അതിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും കുഞ്ഞുങ്ങൾക്ക് അത് മാത്രമാണോ ആവശ്യം? അല്ല. പാരൻസിനൊപ്പം കളിച്ചും ചിരിച്ചും സംസാരിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. ഇത് തന്നെയാണ് quality time എന്ന് പറയുന്നത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ quality time കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിലൂടെ പലതരം മാറ്റങ്ങൾ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നോക്കാം. ഒന്ന്, കുഞ്ഞ് വളരെ സേഫായിട്ട് ഫീൽ ചെയ്യും. സേഫായിട്ട് ഫീൽ ചെയ്യുമ്പോഴെന്താ, നമ്മളോട് വലിയ വിശ്വാസമായിരിക്കും കുഞ്ഞുങ്ങൾക്ക്. രണ്ടെന്ന് പറഞ്ഞാൽ, നമ്മൾ കുഞ്ഞുങ്ങളോട് ഒരുപാട് സംസാരിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ നമ്മളോടും ഒരുപാട് സംസാരിക്കും. അത് അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്തതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന ദേഷ്യം, വാശി, കരച്ചില് ഇതൊക്കെ തന്നെ കുറയും. കുറഞ്ഞിട്ട് കാംനെസ് കൂടും കുഞ്ഞുങ്ങളിൽ. അടുത്ത നാച്ചുറലി അവരിൽ കെയറിങ്, ഷെയറിങ്, റെസ്പെക്ട് ഒക്കെ തന്നെ നാച്ചുറലി ഡെവലപ്പായിട്ട് വരും. അടുത്തത്, നമ്മൾ quality time കൊടുക്കുമ്പോൾ അത് ചിലപ്പം ഒരുമിച്ച് കളിക്കുന്നതിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കഥകൾ പറയുന്നതായിരിക്കാം, അതല്ലെങ്കിൽ ഒരല്പനേരം ഒരുമിച്ച് സംസാരിക്കുന്നതായിരിക്കാം. ഇതൊക്കെ തന്നെ ബ്രെയിൻ കണക്ഷൻ ഇംപ്രൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. എന്താണ് quality time എന്നും quality time കുഞ്ഞുങ്ങളിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി എങ്ങനെ നമുക്ക് quality time കൊടുക്കാം, എങ്ങനെയൊക്കെ quality time കൊടുക്കാമെന്ന് നോക്കാം. ഒന്ന്, രാവിലെ കുഞ്ഞുണരുന്ന സമയം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ കുഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ നമ്മളൊരു ഹഗ്, ഒരു സ്മൈല്, അല്ലെങ്കിൽ അന്നേരം നമ്മൾ സംസാരിക്കുന്നത്, അത് കുഞ്ഞിന്റെ അന്നത്തെ ദിവസം മുഴുവൻ ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് കുഞ്ഞിനെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ആദ്യത്തെ കുറച്ച് നേരം കുഞ്ഞിനെ പാമ്പർ ചെയ്യാനോ സ്നേഹിക്കാനോ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്പെൻഡ് ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെയൊക്കെ ഒരു ദിവസം കൊണ്ടുപോകുന്ന രാവിലെ നടക്കുന്ന സംഭവങ്ങളാണ്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ ആ മോർണിംഗ് ഹഗ് അല്ലെങ്കിൽ കിസ്, സ്മൈൽ എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Quality time രാവിലെ നമുക്ക് അങ്ങനെ കൊടുക്കാം. പിന്നെ കുഞ്ഞുങ്ങളുടെ മീൽ ടൈമിൽ നമുക്ക് ഫോണോ ടിവിയോ ഒന്നും ഉപയോഗിക്കാതെ കുഞ്ഞുങ്ങളുമായിട്ട് സംസാരിക്കാം. അവരോടൊപ്പം ഇരുന്ന് ഫുഡ് കഴിച്ചില്ലെങ്കിലും ഫുഡ് കഴിക്കുന്ന സമയത്ത് അവരുടെ കൂടെ ഇരിക്കാം. അപ്പോൾ ഇത് ശീലിക്കാത്ത പാരൻസിന് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് തുടക്കത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ ഫോണോ ടിവിയോ കാണുന്നതിനേക്കാളും മനോഹരമാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം എന്ന് റിയലൈസ് ചെയ്യുമ്പോഴേക്കും അത് ഓക്കെ ആയിക്കോളും. അപ്പോൾ quality time എന്ന് പറയുന്നത് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊടുക്കേണ്ട ഒരു കാര്യമല്ല, അത് നമ്മുടെ ഡെയിലി റൂട്ടീൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കൊണ്ടുപോവേണ്ട ഒരു കാര്യം കൂടിയാണ്. തന്നെ quality time കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് രാത്രിയാണ്. ബെഡ് ടൈം അല്ലെങ്കിൽ നമ്മുടെ നൈറ്റ് ടൈം. കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേ ഉള്ള ഒരു മണിക്കൂർ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ സമയത്ത് എന്താണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ പാട്ട് പാടി കൊടുക്കുക, അല്ലെങ്കിൽ അവരോടൊപ്പം സംസാരിക്കുക. ഇതൊക്കെ തന്നെ പാരൻസും കുട്ടിയും തമ്മിലുള്ള ഒരു ബോണ്ടിങ് കൂടാനും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കഥകൾ കുഞ്ഞുങ്ങളുടെ ഇമാജിനേഷൻ വർദ്ധിപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യും. നമുക്ക് കുഞ്ഞുങ്ങളെ എങ്ങനെയാണോ മാറ്റം വരുത്തേണ്ടത് ആ രീതിയിലുള്ള കഥകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അവരെപ്പോഴെങ്കിലും ചെയ്തിട്ടുള്ള ചെറിയ തെറ്റുകൾ നമ്മൾ എന്താണ് അത് തെറ്റാണെന്ന് ബോധ്യമാകുന്ന രീതിയിൽ അവർക്ക് നമ്മൾ കഥകളിലൂടെ നമുക്കത് പ്രസന്റ് ചെയ്യാൻ പറ്റും. അതൊക്കെ തന്നെ കുഞ്ഞുങ്ങളുടെ ലൈഫിൽ വളരെയധികം മാറ്റം കൊണ്ടുവരും. പിന്നെ നമ്മളൊരു 10 ദിവസം കഥ പറഞ്ഞു കൊടുത്താൽ സ്വാഭാവികമായും 11-ാമത്തെ ദിവസം കുഞ്ഞിന് കഥ കേൾക്കേണ്ടി വരും. അപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നമ്മൾ കഥകൾ, ഒരു ദിവസം കഥയാണെങ്കിൽ ഒരു ദിവസം പാട്ട്, അതല്ലെങ്കിൽ നമ്മൾ ബിസി ആയിരിക്കുന്ന ടൈമിൽ ചിലപ്പോൾ നമുക്ക് കഥ പറയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ടൈമിൽ തന്നെ കുഞ്ഞിനെ നമുക്ക് പെയിന്റിങ്, ഡ്രോയിങ് ഇതിലൊക്കെ ഇൻവോൾവ് ചെയ്യിക്കാം. അപ്പം നമ്മൾ അവിടെ ഉണ്ട്, കുഞ്ഞിനും ആ സമയം എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ പറ്റും. നമ്മുടെ ഒരു quality time അവിടെ നമുക്ക് കുഞ്ഞിന് കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, കുഞ്ഞ് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഹാഫ് വേയിൽ ഇന്ററപ്റ്റ് ചെയ്യാതെ കുഞ്ഞ് പറയുന്ന കാര്യം മുഴുവനായിട്ട് കേൾക്കുക എന്നുള്ളത്. എപ്പോഴും കുഞ്ഞുങ്ങൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ അഭിപ്രായം പറയുക. നമ്മൾ അതിനെ ഇടയ്ക്ക് കയറി സംസാരിക്കുകയോ അഭിപ്രായം പറയുകയോ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നമ്മളോട് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ എപ്പോഴും നമ്മൾ എന്താ ചെയ്യേണ്ടത്, കുഞ്ഞുങ്ങൾ സംസാരിക്കുന്നത് മുഴുവനായിട്ട് എന്താണെന്ന് കേൾക്കുക. അതിനുശേഷം മാത്രം നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ ഭാഷ എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ ഭാഷയാണ്. അപ്പൊ കുഞ്ഞുങ്ങളോട് ഇടപഴകുമ്പോഴേക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ട്രോങ് ആയിട്ടുള്ള കുറച്ച് വാക്കുകളാണ്. ഒന്ന് I love you, രണ്ടെന്ന് പറയുന്നത് I am proud of you, അല്ലെങ്കിൽ good job, good girl, good boy. ഇതൊക്കെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര സന്തോഷമാവും കേൾക്കുമ്പോൾ. അപ്പം പാരൻസ് അച്ഛനും അമ്മയും ഒക്കെ ഒരു തവണയെങ്കിലും ഇതിൽ കൂടി കടന്നു പോയിട്ടുണ്ടായിരിക്കും. നമ്മൾ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യത്തെ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അവരുടെ മുഖത്തുള്ളൊരു പുഞ്ചിരിയും അവരുടെ സന്തോഷവും അല്ലേ. അപ്പൊ നമ്മൾ എപ്പോഴും എന്താണ് അവരെ അപ്രീഷിയേറ്റ് ചെയ്യാൻ ഒരിക്കലും മടിക്കരുത്. അവർ കുറ്റങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും വഴക്ക് പറയാറില്ലേ. അപ്പൊ എന്തായാലും നമ്മൾ അവർ ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്താൽ കൂടുതൽ കൂടുതൽ ആ കാര്യം ചെയ്യാനായിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് കൂടും. പാരൻസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ശരിക്കുള്ള ആവശ്യം എന്ന് പറയുന്നത് ടോയ്സ് അല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളല്ല അവർക്ക് ആവശ്യം. അവർക്ക് നമ്മുടെ സമയവും നമ്മൾ കൊടുക്കുന്ന ഹാപ്പി മൊമെന്റ്സും തന്നെയാണ് അവർക്ക് അവരുടെ ലൈഫിൽ ആവശ്യം. Kids won't remember the toys. അവരൊരിക്കലും നമ്മൾ എത്ര എനിക്ക് 5000 രൂപയുടെ ടോയ് വാങ്ങിത്തന്നു എന്നുള്ളത് അവർ ലൈഫ് ലോങ് അവർ ഓർക്കാൻ പോകുന്നില്ല സത്യം പറഞ്ഞാൽ.
They will remember the moments you spend with them. നമ്മൾ കൊടുക്കുന്ന മൊമെന്റ്സ് അതൊക്കെയാണ് അവരുടെ ലൈഫിൽ അവർക്ക് ഓർത്ത് വെക്കാൻ പറ്റുന്നത്. അല്ലാതെ നമ്മൾ വാങ്ങിക്കൊടുക്കുന്ന ഒരു ടോയ് അല്ല അവരുടെ മെയിൻ സന്തോഷമായിട്ട് ലൈഫ് ലോങ് അവരുടെ കൂടെ ഉണ്ടാവുക. അപ്പൊ ടൈം, quality time എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊരു കാര്യം, എന്തെങ്കിലും ഒരു വസ്തു കുഞ്ഞ് കണ്ട്, ഒരു പെൻസിൽ, ഒരു ടോയ്, അയ്യോ എനിക്ക് വേണം എന്ന് ആഗ്രഹിക്കാം, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയില്ല എന്ന് വിഷമിക്കാം. പക്ഷെ ഒരിക്കലും ഒരു കുഞ്ഞിനെ അതിൻ്റെ അമ്മയോ അച്ഛനോ സ്നേഹിക്കുന്നത് കണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ എൻ്റെ അച്ഛൻ ഇങ്ങനെ ആയിരുന്നെങ്കിൽ, എൻ്റെ അമ്മ ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാൻ പാടില്ല. അവിടെ തന്നെ നമ്മുടെ പാരന്റിങ് പരാജയപ്പെട്ടു പോകും. നമ്മൾ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടതൊക്കെ അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നതൊക്കെ എന്തായി പോകും? ഒന്നും അല്ലാതായി പോകും. അപ്പൊ ഒരിക്കലും കുഞ്ഞുങ്ങൾ അങ്ങനെ ചിന്തിക്കാനുള്ള സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. എന്താണ്, വഴക്ക് പറയേണ്ട കാര്യങ്ങൾക്ക് വഴക്ക് പറഞ്ഞും അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് അപ്രിഷ്യേറ്റ് ചെയ്തും അവർക്ക് കൂടെ കൊടുക്കേണ്ട ടൈം അവർക്ക് കൂടെ കൊടുത്തും ഒക്കെ തന്നെയാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ പാരന്റിങ് ഒരിക്കലും പെർഫെക്റ്റ് അല്ല. നമ്മുടെ ഇത് പാരന്റിങ് എന്ന് പറയുന്നത് ഒരു ജേണിയാണ്. അപ്പൊ ഇവിടെ നമ്മൾ കുറെ കാര്യങ്ങൾ പഠിക്കും, പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. കുഞ്ഞുങ്ങളുടെ ചൈൽഡ്ഹുഡ് വളരെ പെട്ടെന്ന് കടന്നു പോകുന്ന ഒന്നാണ്. അപ്പൊ ഈ ഒരു കാലയളവിൽ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഗ്രേറ്റസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന നല്ല നല്ല മൊമെന്റ്സും നമ്മുടെ ടൈമും തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ പാരന്റിങ് kids റിലേറ്റഡ് വീഡിയോസിനായിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.